നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും ഈ വർഷത്തിൽ അനുഭവമാവുക. ധനുരാശിക്കാരെ അപേക്ഷിച്ച് മകരം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ദീർഘകാലമായിട്ട് ശ്രമിച്ചിരുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തും. തൊഴിൽ മേഖലയിൽ വളർച്ച, നൂതന ജോലി സാധ്യത, ഉയർന്ന സ്ഥാനമാനലബ്ധി തുടങ്ങിയവയും പ്രതീക്ഷിക്കാം. നിലവിലെ വരുമാന സ്രോതസ്സുകൾ ശക്തിപ്പെടുന്നതാണ്. കൂടാതെ പുതിയ മാർഗങ്ങളിലൂടെ അധിക വരുമാനം ലഭിക്കുവാനും സാധ്യതയുണ്ട്. വസ്തുവകകൾ കൈമാറ്റം ചെയ്യപ്പെടുക വഴിയായിട്ടും സാമ്പത്തികമായിട്ട് ലാഭങ്ങൾ ഉണ്ടാകും. കുടുംബപരമായി നിലനിന്നിരുന്ന പ്രതിബന്ധങ്ങൾക്ക് മാറ്റം വരുന്നതാണ്. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ തമ്മിൽ പുനഃസമാഗമത്തിനും ഇടയുണ്ട്. പൊതുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത വർദ്ധിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ഗുണകരമായൊരു വർഷമാണിത്. നിലവിലുള്ള ബാധ്യതകൾ തീർക്കുവാനും അവസരമൊരുങ്ങും. സഹോദരാദികളാലോ സഹായികളാലോ പലതരത്തിലുള്ളതായിരിക്കുന്ന വിഷമതകൾക്കും സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ള വ്യക്തികളെ വിശ്വസിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തേണ്ടതാണ്. മുൻപ് ശത്രുതാപരമായിട്ട് പ്രവർത്തിച്ച വ്യക്തികൾ മിത്രഭാവത്തിൽ അടുത്തുകൂടാം എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ വേണം. പുതിയ പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്നതായിരിക്കുന്ന വ്യക്തികളും ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായ ഒരു അവസ്ഥ വന്നു ചേരുമെങ്കിൽ പോലും ഇത് കഴിവ് തെളിയിക്കാനും ഭാവിയിൽ മികച്ച അവസരങ്ങൾ നേടുവാനും നിങ്ങളെ സഹായിക്കുന്നതാണ്. ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധ വേണ്ടതായുണ്ട്. അമിതമായിരിക്കുന്ന ജോലിഭാരം നിമിത്തമായിട്ട് മനസ്സംഘർഷങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മനസ്സിൽ ശുഭകരങ്ങളായിരിക്കുന്ന ചിന്തകൾ വളർത്തിയെടുക്കുവാനും പ്രത്യേകം ശ്രമിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ദേവീക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും താരായന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.